അതായത് ആദ്യ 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 ഒരു മണിക്കൂറിൽ അത് നമ്മൾ മാറി മറിയുന്നത് കണ്ടു. അടുത്ത ഒരു മണിക്കൂറിൽ പിന്നെയും നമ്മൾ എട്ട് എട്ട് മണിക്ക് കണ്ട അതേ ട്രെൻഡ് വീണ്ടും ആവർത്തിക്കുന്നുണ്ട്. അടുത്ത ഒരു മണിക്കൂറിലും മാറി മറിയൽ സംഭവിക്കുമോ എന്നുള്ള ചോദ്യമാണ്. ആദ്യ ഒരു ചോദ്യം വന്നുകൊണ്ടിരിക്കുകയാണ്.
ചോദ്യം വന്നുകൊണ്ടിരിക്കുന്നു.
എസ് കെ ആദ്യ ഒരു എഴുപത്തി ഏഴ് എട്ട് എന്ന് പറഞ്ഞാൽ
നാൽപ്പത്തി ഒന്ന് എഴുപത്തി നാൽപ്പത്തി ഒന്ന് എഴുപത്തി ഏഴ് മത്സരമില്ലെന്ന്, നോ കോമ്പറ്റീഷൻ.
ഇപ്പൊ മത്സരമില്ല എന്ന് പറഞ്ഞാൽ അങ്ങനെ മത്സരമില്ലായ്മയിൽ നിന്നും ഒരു ഘട്ടം എത്തിയപ്പോഴേക്കും നൂറ്റെട്ട് നൂറ്റെട്ടിലേക്ക് എത്തി എന്ന് പറയുന്നത് പോലെ അടുത്ത ഒരു മണിക്കൂറിലേക്ക് വരികയാണ്. കഴിഞ്ഞ മണിക്കൂറിന്റെ ആവർത്തനം ഈ മണിക്കൂറിൽ ഉണ്ടാവുകയാണെങ്കിൽ മത്സരമുണ്ട്, ഇല്ലേ മത്സരമില്ല. ഇല്ലെങ്കിൽ അവിടെ എൻ ഡി എ ആണ് അധികാരത്തിലേക്ക് എന്ന് പറയാനുള്ള സമയമായിട്ടുണ്ടെന്ന് തോന്നുന്നു. കാര്യം നൂറ്റി നാൽപ്പത് പറയുന്നത്
പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നമ്മുടെ ഐഫോൺ ഫ്രം മൈജി ഞാൻ സമ്മതിച്ചു, ഞാൻ തീരുമാനിച്ചു.
അങ്ങ് സമ്മതിച്ചു.
മൈജി എന്റെ തോന്നുന്നു കണ്ടു കഴിഞ്ഞാൽ. അപ്പൊ അവിടെ ക്യു ആർ കോഡ് ഉണ്ട്. ക്യു ആർ കോഡ് സ്കാൻ ചെയ്ത് നിങ്ങൾ എൻ ഡി എക്ക് എത്ര സീറ്റ് ബീഹാറിൽ, ഇന്ത്യക്ക് എത്ര സീറ്റ്, ബീഹാറും ഇന്ത്യയും മാത്രം പ്രവചിച്ചാൽ മതി. എനിക്ക് തീർച്ചയായിട്ടും ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് ആൾക്കാർ പ്രവചിക്കാൻ സാധ്യതയുണ്ട്. പ്രവചിക്കുന്ന ആളുകൾ ഒരുപാട് ഉത്തരങ്ങൾ ശരിയായി വന്നാൽ അതിൽ നറുക്കെട്ടെടുത്ത് നമ്മൾ ഭാഗ്യവാനെ അല്ലെങ്കിൽ ഭാഗ്യവതി തീരുമാനിക്കും.
മൈജിയുടെ ഐഫോൺ.
ആ മൈജി ഈ ഐഫോൺ. ആ നമുക്കൊരു കാര്യം ചെയ്യാം. എ കെ ഷാജിക്ക് സന്തോഷം വരട്ടെ. ഈ ഐഫോൺ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത് മൈജി ഫ്യൂച്ചർ.
മൈജി ഫ്യൂച്ചർ.
മൈജി ഫ്യൂച്ചർ. ഇതിൽ കൂടുതൽ എന്താ സാറേ ഒരു കോമ്പറ്റീഷൻ? സാറിപ്പോ വീട്ടിലേക്ക് ഒരു നാരങ്ങ കുടിച്ചിട്ടുണ്ടെങ്കിൽ
അല്ല, നാരങ്ങ എസ് കെ അവിടെ അവിടെ നിന്ന് ഇടിയപ്പം മുട്ടക്കറി കഴിച്ചോണ്ടിരിക്കുകയായിരുന്നു മൈജി ഷാജി.
അപ്പൊ
കഴിച്ചോണ്ടിരിക്കുമ്പോൾ പ്രഖ്യാപിച്ചു. അന്തം വിട്ടിരിക്കുകയാണ് അവിടെ.
യോ
എസ് കെ വീണ്ടും ഇറങ്ങി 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 S K S K S K എന്ന് പറയുന്ന പോലെ കയറി ninety one one thirty three നൂറ്റി ആ കയറി എന്ന് പറഞ്ഞ ഇടയ്ക്ക് നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഈ മണിക്കൂറിൽ
ഇറങ്ങി ഇന്ത്യ കയറിയോ? കയറി. അപ്പൊ നൂറ്റി മുപ്പത്തി കയറി. ആ ആ ഇപ്പൊ സ്ക്രീനിൽ നോക്കിയാൽ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് പെട്ടെന്ന് അറിയാം, N D A ഇന്ത്യ
N D A നൂറ്റി മുപ്പത്തി മൂന്ന് തൊണ്ണൂറ്റി ഒന്ന്
തൊണ്ണൂറ്റി ഒന്ന് ഒമ്പത്
മറ്റുള്ളവർ ഓ കൃത്യം നൂറ്റി മുപ്പത്തി മൂന്ന് തൊണ്ണൂറ്റി ഒന്ന് ഒമ്പത് നൂറ്റി മുപ്പത് വൺ തേർട്ടി ത്രീ അല്ലേ?
ഒൻപത്
one thirty three
English correct
one three three
one thirty three thirty three
one thirty three. India nine one ninety one അത് നയൻ നയൻ.
nine one ninety one nine ഒമ്പത്.
nine nine only nine.
ബീഹാറിലെ N D എക്ക് മുന്നേറ്റം അല്ലേ?
ആ ഉറപ്പായും എസ് കെ എന്ന് പറഞ്ഞാൽ എസ് കെ ഇപ്പോ നൂറ്റി നാൽപ്പത്തി ഒന്നിൽ നിന്ന് നൂറ്റി മുപ്പത്തി മൂന്നിലേക്ക് അവർ ഇറക്കി ഇറങ്ങി.
അല്ലേ? കേവല ഭൂരിപക്ഷം കടന്നു.
എപ്പോഴേ കടന്നു കേവലം എസ് കെ
ആ നമ്മളെ ബൽറാം ചായ കുടിച്ചു കഴിഞ്ഞു.
ആ ബൽറാമിനോട് ബി ജെ പി
കഴിഞ്ഞു.
ബൽറാം
ഓഫീസിൽ എന്തെങ്കിലും
ബൽറാം
ബൽറാം ബി ജെ പി ഓഫീസിൽ, നാഷണൽ കമ്മിറ്റി ഓഫീസിൽ, ബി ജെ പിയുടെ ഓഫീസിൽ, നാഷണൽ ഓഫീസിൽ ചെന്നപ്പോ എന്തൊക്കെയാ അവിടുത്തെ വിവരം?
പരിപാടികളുണ്ടോ നോക്കാം.
അവിടെ ആഹ്ലാദ അതിരേകമായിരിക്കുമല്ലോ.
ഉധർ ക്യാ ചൽ രഹേ ബൽറാം?
ആ കൈസാ ഹേ.
ബൽറു പൈസ ബടിയാ.
ആ
ആ
രണ്ട് ഇന്ത്യ പറഞ്ഞു.
കട്ട ഇന്ത്യ പറഞ്ഞു.
S K N Vijayakumar, Hashmi, B J പിയുടെ ദേശീയ ആസ്ഥാനത്ത് രാവിലെ മധുരപലഹാരങ്ങൾ ഉണ്ടാക്കാനുള്ള നടപടികൾ ആരംഭിച്ചു കഴിഞ്ഞിരുന്നു. ആ നടപടികളെല്ലാം തന്നെ പുരോഗമിക്കുകയാണ്. എന്നാലും ഈ ഒരു ഘട്ടത്തിലും മുതിർന്ന നേതാക്കൾ ആരും തന്നെ ഓഫീസിൽ ഇതുവരെയും എത്തിച്ചേർന്നിട്ടില്ല. വലിയ ആവേശത്തിലേക്ക് ഇതുവരെയും കടന്നിട്ടില്ല. അതേസമയം മുൻഭാഗത്ത്, പാർട്ടി ആസ്ഥാനത്തിന്റെ മുൻഭാഗത്ത് പതിവ് പോലെ തന്നെ വൈകിട്ട് പ്രധാനമന്ത്രി പ്രവർത്തകരെ അഭിസംബോധന ചെയ്യാൻ തയ്യാറാക്കുന്ന പന്തല്, അതിനുവേണ്ടിയുള്ള നടപടികൾ ആരംഭിച്ചിരിക്കുന്നു. ലൈറ്റ് ഉൾപ്പെടെയുള്ളവ ഇപ്പോൾ അവിടെ ക്രമീകരിച്ചു കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ കാലങ്ങളായി തന്നെ പ്രധാനമന്ത്രിയായി നരേന്ദ്രമോദി എത്തിയത് മുതൽ അദ്ദേഹം ഓരോ നിയമസഭാ തിരഞ്ഞെടുപ്പ് കഴിയുമ്പോഴും ബി ജെ പിക്ക് അനുകൂലമായ ഫലം വരുമ്പോൾ അദ്ദേഹം ബി ജെ പി പ്രവർത്തകരെ ഈ ആസ്ഥാനത്തിന് മുന്നിലെത്തിയാണ് അഭിസംബോധന ചെയ്യാറുള്ളത്. സമാനമായ നടപടികൾ പുരോഗമിക്കുന്നുണ്ട്. മറ്റ് മുതിർന്ന നേതാക്കൾ ഉൾപ്പെടെയുള്ളവർ അല്പസമയത്തിനകം എത്തിച്ചേരും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. എല്ലാ എന്തായാലും എല്ലാവർക്കും ഇവിടെ ഇരിക്കാനും മാധ്യമങ്ങളെ കാണാനുമുള്ള ക്രമീകരണങ്ങളെല്ലാം തന്നെ തയ്യാറാക്കിയിട്ടുണ്ട്. വിപുലമായ ഒരു ക്രമീകരണം ബി ജെ പി ആസ്ഥാനത്ത് ഒരുക്കിയിരിക്കുന്നു. എന്നാൽ നേതാക്കൾ ഇനിയും എത്തേണ്ടതുണ്ട്. ആദ്യ ഫലസൂചനകൾ അത് ആദ്യ മണിക്കൂറിൽ വളരെ അനുകൂലമായ എക്സിറ്റ് പോൾ സർവേകൾ പ്രവചിച്ചതുപോലെയുള്ള ഒരു ഫലം തന്നെയാണ് സൂചിപ്പിക്കുന്നത്. എങ്കിൽ പോലും ഇത് ഉറപ്പാക്കിയ ശേഷം മാത്രമായിരിക്കും കൃത്യമായ ഒരു ട്രെൻഡ് നിലനിർത്തുന്ന ഘട്ടത്തിലായിരിക്കും മുതിർന്ന നേതാക്കൾ ഉൾപ്പെടെയുള്ളവർ പാർട്ടി ആസ്ഥാനത്ത് എത്തിച്ചേരുക എന്നാണ് മറ്റ് നിലവിൽ ഇവിടെയുള്ള നേതാക്കൾ, പ്രാദേശിക നേതാക്കൾ ഉൾപ്പെടെയുള്ളവർ അറിയിക്കുന്നത്. S K N.
Okay okay T K Balram, T K T K bus ബഡിയാ ഹേ.
ഹാഷ്മി, Sreejith Radhakrishnan ഒരു കാര്യം പറഞ്ഞിരിക്കുന്നു, നിങ്ങൾ മൂന്ന് കണ്ണട പെട്ടെന്ന് ഒപ്പിക്കണമെന്ന് പറയുന്നു.
S K ആ
കാര്യം നിങ്ങളുടെ കണ്ണ് നിറയുന്ന ആരും കാണേണ്ട എന്ന് പറയുന്നു.
വേണമെന്ന് പറയാ.
നമ്മൾ ഒപ്പിക്കട്ടെ, ഇവിടെ കാണാൻ ഉണ്ടോ നോക്കട്ടെ.
ഇതൊക്കെ നമ്മുടെ നാട്ടിൽ നിറയുന്നത്
മൂന്ന് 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 കൂളിംഗ് ഗ്ലാസ് ധരിച്ച് നിന്ന് കഴിഞ്ഞാൽ ആ ആ ആ
അയാളെ കൂളിംഗ് ഗ്ലാസ് വയ്ക്കാം, കണ്ണ് നിറയുന്നോണ്ടല്ല.
കണ്ണറിയുന്ന കാര്യമുണ്ടോ?
ആ ആ
എസ് കെ
ആ എസ് കെ എസ്
ഓക്കെ
നൂറ്റി
കെ
ആ നൂറ്റി
മുപ്പത്തെട്ടായി, ഇന്ത്യ നൂറ്റി മുപ്പത്തെട്ടായി,
എന്ന് പറഞ്ഞാൽ എസ് കെ വീണ്ടും
ആ
ഇന്ത്യ
വീണ്ടും റോളർ കോസ്റ്റർ
കേവല ഭൂരിപക്ഷമൊക്കെ കടന്നു,
തൊണ്ണൂറ്റി മൂന്നായി,
കടന്നു.
എപ്പോഴേ കടന്നു.
അത് നൂറ്റി നാൽപ്പത്തിരണ്ടിലേക്ക് പോയായിരുന്നു.
ആ
നൂറ്റി മുപ്പത്തി ഒമ്പതായി.
നൂറ്റി നാൽപ്പത്തിരണ്ട് നൂറ്റി ഇടിഞ്ഞു, പിന്നെ അതാണ് വീണ്ടും കയറുകയാണ്.
ആ ആ
അങ്ങനെ അങ്ങനെ ഇങ്ങനെ കയറി ഇറങ്ങി ഈ പോക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്, ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഇങ്ങനെ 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 പൊക്കോണ്ടിരിക്കുക അല്ലേ? ഓക്കെ, എന്തായാലും ആ ഈ ജൻസുരാജിന് ഒരിടത്ത് ലീഡില്ലെന്ന് പറയുന്നു.
അപ്പൊ എന്ന് പറഞ്ഞാൽ ഇനിയിപ്പോ ഇനിയിപ്പോ എനിക്കറിയാം സമയം കാര്യം ഇതിപ്പോ ഒമ്പതര ജൻസ്വരാജ് മൂന്നിടത്തു നിന്ന് ഇടിഞ്ഞു.
ആ
മാത്രമല്ല എസ് കെ കോൺഗ്രസ് കഴിഞ്ഞ തവണ സ്ട്രൈക്ക് റേറ്റ് ഇരുപത്തിയേഴ് പോയിന്റ് ഒന്നായിരുന്നു, എഴുപതിൽ പത്തൊമ്പത് സീറ്റായിരുന്നു വിജയം. ഇത്തവണ അറുപത്തൊന്നിൽ ഏഴ് സീറ്റ് മുന്നിൽ എന്നുള്ള സ്ട്രൈക്ക് റേറ്റ് പതിനൊന്നാണ്. വളരെ പരമദയനീയമായ പ്രകടനമാണ് അവിടെ.
ഓ എൻ ഡി എ നൂറ്റി മുപ്പത്തൊമ്പത്, one three nine, N
അപ്പോൾ അത് കോൺഗ്രസ് ആലോചിക്കട്ടെ എന്ത് സംഭവിച്ചു. One thirty nine
India
D A one three nine, no confusion.
one three nine three nine
ഇല്ല,
ആ
one three nine.
പക്കയാ.
Okay, പക്ക
Okay, അപ്പൊ പക്ക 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 അല്ലേ?
ഇന്ത്യ തൊണ്ണൂറ്റി മൂന്ന്,
പക്ക ലെഫ്റ്റ് പക്ക
ആ ഇന്ത്യ തൊണ്ണൂറ്റി മൂന്ന്,
ഇന്ത്യ തൊണ്ണൂറ്റി മൂന്ന്,
nine three.
India N D A N D A സഖ്യത്തിൽ ആത്മവിശ്വാസം കൂടിയിരിക്കുന്നു അല്ലേ?
ആ ഉറപ്പായും എന്ന് പറഞ്ഞാൽ നൂറ്റി ഇരുപത്തി മൂന്നാണ് അവിടെ.
തീർച്ചയായിട്ടും
നൂറ്റി one forty one forty one four zero എന്ന്
നൂറ്റി നാൽപ്പത്, one four zero one four zero, നൂറ്റി നാൽപ്പത്.
വീണ്ടും നൂറ്റി
പറഞ്ഞാൽ
എന്നാ പരിപാടി അത്?
നാൽപ്പതിലേക്ക് എത്തി അല്ലേ?
എസ് കെ അതായത് ഒട്ടുമിക്ക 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 എക്സിറ്റ് പോളുകളൊക്കെ പറഞ്ഞ ആ കണക്കിലേക്ക് തന്നെ ഇന്ത്യ വരികയാണ് എന്ന് പറഞ്ഞാൽ ഈ ഈ റേഞ്ചാണ് ഒട്ടുമിക്ക എല്ലാ ഇരുന്നൂറ് മുകളിൽ പറഞ്ഞവരുണ്ട്.
നൂറ്റി നാൽപ്പത്. ആ ആ
ഒട്ടുമിക്ക എല്ലാ എക്സിറ്റ് പോളുകളും ഈ നൂറ്റി നാൽപ്പത് റേഞ്ച് പറഞ്ഞാണ്. ആ നൂറ്റി നാൽപ്പത് റേഞ്ചിലേക്ക് തന്നെ കൃത്യമായി എത്തുന്നു. എനിക്ക് തോന്നുന്നു ബീഹാറിനെ സംബന്ധിച്ച് ആദ്യമായി ഈ കഴിഞ്ഞ കുറേ നാളുകൾക്ക് ശേഷം ആദ്യമായി എക്സിറ്റ് പോൾ ശരിയാവാൻ പോകുമെന്ന് തോന്നുന്നുണ്ട്. ഇന്ത്യ സഖ്യം തൊണ്ണൂറ്റി മൂന്നിലേക്ക് അവിടെ നിൽക്കുകയാണ്. ഇനിയിപ്പോൾ ദാ സമയം ഇപ്പോൾ ഒമ്പത് മണി കഴിഞ്ഞിട്ട് ഒമ്പതേ ഒമ്പതേ കാലാണ്. എട്ട് മണിക്ക് വോട്ടെണ്ണൽ തുടങ്ങി ഒമ്പതേ കാലിന് വരുന്ന സൂചന അത് ഏതാണ്ട് ഏതാണ്ട് ഒരു സൂചനയാണെന്ന് കൃത്യമായി തന്നെ പറയാം. ആ സൂചന എന്തായാലും എൻ ഡി എക്ക് അനുകൂലമാണ്. എൻ ഡി എക്കകത്ത് തന്നെ, എൻ ഡി എ സഖ്യത്തിനകത്ത് തന്നെ ബി ജെ പി വലിയ മുന്നേറ്റമുണ്ട്. ബി ജെ പി അറുപത്തൊന്ന് സീറ്റുകളും ജെ ഡി യു അമ്പത്തിരണ്ട് സീറ്റുകളുമാണ്. അപ്പോൾ അവിടെ ബി ജെ പി ഏറ്റവും വലിയ ഒറ്റകക്ഷിയാവുന്നുണ്ട്. ഈ പറയുന്ന നിതീഷ് കുമാറിനെ ഒരുപക്ഷെ ഈ തെരഞ്ഞെടുപ്പിന് ശേഷം ഒതുക്കിയേക്കുമെന്നൊക്കെയുള്ള ചില രാഷ്ട്രീയ വിലയിരുത്തലുകൾ അത് ഒക്കെ ഉണ്ടായിരുന്നു. അത് അതിനൊരു ആക്കം കൂട്ടുന്ന ചർച്ച.
ആ നമ്മുടെ ജിഷ്ണുവിനൊരു പരാതി, നമ്മൾ എൻ ഡി എ പറയുന്ന പോലെ ഈ ഇന്ത്യ പറയുന്നില്ല.
ആ എസ് കെ
പറഞ്ഞിരിക്കുന്നു ഇന്ത്യ
തൊണ്ണൂറ്റി മൂന്ന്,
തൊണ്ണൂറ്റി മൂന്ന് തൊണ്ണൂറ്റി
ഇന്ത്യ
തൊണ്ണൂറ്റി മൂന്ന്,
മൂന്ന് തൊണ്ണൂറ്റി
ഇന്ത്യ.
തൊണ്ണൂറ്റി മൂന്ന്.
മൂന്ന്.
ജിഷ്ണുവിന് വയറ് നിറഞ്ഞല്ലോ.
ആ.
നേരത്തെ തിരിച്ചു.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.